Usha Janome Allure Deluxe എന്ന ഈ ഒരു മോഡൽ മെഷീനിൽ ലോക്കിംഗ് ചെയ്യാൻ പറ്റുമോ? ലോക്കിംഗ് ചെയ്യാൻ പറ്റും. എന്താ സംശയം? ഒരു സംശയം വേണ്ട കേട്ടോ. ഒരുപാട് ഫങ്ഷൻസ് ഉള്ള മെഷീനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം ഈ ഒരു മെഷീനിൽ വരുന്നുണ്ട്. ഇത്രയും സ്റ്റിച്ച് നമുക്ക് ഈ ഒരു മെഷീനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ സെലക്ടർ ബാർ ഉണ്ട്, ഇവിടെ ലെങ്ത് ബാർ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതും ഇഷ്ടപ്പെട്ട ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത്രയും സ്റ്റിച്ചൊക്കെയാണ് ഇതിൽ വരുന്നത്. ഈ ഒരു മെഷീൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ഈ മെഷീനെ കുറിച്ചൊന്ന് കറക്റ്റാക്കി മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു മെഷീനിൽ എങ്ങനെയാണ് ലോക്ക് ചെയ്തെടുക്കുക എന്ന്, അതായത് നമ്മുടെ ക്ലോത്ത് എങ്ങനെയാണ് മെഷീനിൽ ലോക്ക് ചെയ്തെടുക്കുക. ഇതിലധികം സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഏതാണോ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുന്നത് അത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ലോക്ക് ചെയ്തെടുക്കുമ്പോൾ സി ചെയ്യാറുണ്ട്, ജി ഉണ്ട്, അതുപോലെ തന്നെ ഇയും എല്ലാം ചെയ്തെടുക്കാറുണ്ട്. എല്ലാം സിമ്പിളാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെഷീനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ ഡ്രസ്സ് ലോക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെലക്ടർ ബാർ ഇയിലേക്ക് ചേഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇയിലേക്ക് ചേഞ്ച് ആക്കി കൊടുത്തിട്ട് ഇനി ഞാൻ SS മോഡിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നോർമലി വരുന്ന ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഡബിൾ ആയിട്ടായിരിക്കും SS മോഡിൽ ഇടുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ അതാ ഞാൻ SS മോഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഫൂട്ട് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ഫൂട്ടാണ്. ഈ ഒരു നോർമൽ ഫൂട്ട് മാറ്റിയിട്ട് ഇതാ ഹെം ഫൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതാകുമ്പോൾ നമുക്കിവിടെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റിൽ തന്നെ സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ സംശയമായിരിക്കും എന്തിനാണ് നമ്മൾ ലോക്ക് ചെയ്തെടുക്കുന്നത് എന്ന് അല്ലേ? എന്താ ഇപ്പം ലോക്ക് ചെയ്തിട്ട് കാര്യം, നോർമലി അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാകും. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ എന്നാലും ഇതുപോലെ നൂലൊക്കെ വലിയുന്ന ക്ലോത്ത് ആണെങ്കിൽ ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് അതിൻ്റെ ലിമിറ്റ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തെത്തിയിട്ട് ആ ഒരു ഭാഗമൊക്കെ വിട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത് ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ലോക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ കാണാനൊരു പെർഫെക്റ്റും നീറ്റ്നെസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മെഷീനിൽ ഓൾറെഡി നൂലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് മെഷീൻ ഒന്ന് ഓണാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ലോക്ക് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് ഭാഗവും കറക്റ്റാക്കി ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് പിടിച്ചതിന് ശേഷം ഇതാ അപ്പോൾ നമ്മൾ ഏതൊരളവിലാണോ നമ്മൾ ലോക്ക് ചെയ്യാൻ പോകുന്നത് അതനുസരിച്ച് നമുക്കിവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ ഇത് ചെറുതാകും, ഇതിങ്ങനെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ വലുതാകും. അപ്പോൾ നമുക്കിതാ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് കണ്ടുപിടിക്കണം നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് കേട്ടോ. അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് കുറച്ചൊന്ന് വലുതാക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുക കേട്ടോ. അതായത് ലെങ്ത്തൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചല്ലോ, ആ ഒരു സംഭവം കറക്റ്റ് ആണോ നമുക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം കേട്ടോ.
ഓക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഓക്കെയാണ് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റാക്കി തന്നെ നമ്മൾ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ കണ്ടോ, ഇതുപോലെ ആയിരിക്കും നമുക്ക് ലോക്ക് ചെയ്തിട്ട് കിട്ടുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളിങ്ങനെ ലോക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതാ എക്സ്ട്രാ വരുന്ന നൂലൊന്നും പുറത്തേക്ക് വരില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ലോക്കായി കിടക്കും കേട്ടോ. അപ്പം ഇനി ബാക്കി ഭാഗം കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു പോർഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് സ്ട്രൈറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. കാരണം നമ്മൾ ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് വളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ വരില്ല. ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ക്ലോത്ത് നീങ്ങി പോകില്ല, അവിടെ ലോക്കായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ലോക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ രണ്ട് ഭാഗവും ഒന്ന് പിടിച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് ഭാഗത്ത് എത്തുമ്പോൾ ഇത് നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ സ്റ്റിച്ച് പിന്നെ ഊരി പോരുകയെന്നില്ല, ഇവിടെ ലോക്കായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ നീറ്റായിട്ട് തന്നെ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ലോക്ക് ചെയ്യുന്നത് കൊണ്ട് നൂലൊന്നും പുറത്ത് പിന്നി വരാതെ ക്ലോത്ത് നല്ല ഈട് നിൽക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നൂലെടുക്കട്ടെ. ഇനി നമ്മുടെ ഡ്രസ്സിന് സെയിം കളറിലുള്ള നൂല് വേണമെങ്കിൽ തന്നെ എടുക്കാം. പക്ഷേ നമ്മളധികവും ഈ ഒരു വൈറ്റ് നൂലിലാണല്ലോ ലോക്കിങ് കാണല്. അപ്പോൾ ജസ്റ്റ് ഞാനും വൈറ്റ് എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള നൂലെടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടി ഒന്ന് ചെയ്തെടുക്കണം. നമ്മൾ എൻഡിങ്ങിലും ലോക്കിട്ട് കൊടുത്തതുപോലെ സ്റ്റാർട്ടിങ്ങിലും ലോക്കിട്ട് കൊടുക്കണം കേട്ടോ. അതായത് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഒരിക്കലും ഊരിപ്പോരില്ല കേട്ടോ. മറ്റേത് നമ്മൾ അവിടെ കട്ട് ചെയ്ത് കളയുമ്പോൾ നൂല് ബാക്കി വരുന്ന ഭാഗം ടൈം എടുത്ത് ടൈം എടുത്ത് അതിങ്ങനെ ഊരിപ്പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമ്മൾ കെട്ടിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ക്ലയൻറ്റിന് ഇതുപോലെ ലോക്ക് ഇട്ടിട്ടാണ് നമ്മൾ ആ ഒരു ഡ്രസ്സ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നോർമലി വാങ്ങുന്ന ചാർജിനേക്കാൾ എക്സ്ട്രാ വാങ്ങാം കേട്ടോ. നോർമലി നമ്മളൊരു ഫ്രോക്കിന് 300 വാങ്ങണതെങ്കിൽ നമുക്ക് 340, 330 വരെയൊക്കെ നമ്മൾ ഇതുപോലെ ലോക്ക് ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ വാങ്ങാം.
ഈ ഒരു റേറ്റ് നമ്മുടെ ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി നമ്മൾ കുറച്ച് ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു പക്ഷേ ഇതിലും കൂടുതൽ വാങ്ങാം. ഇനി നമ്മൾ നല്ലൊരു ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ഇതാ ഈ ഒരു 30-40 തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഡൗട്ടാണ് നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് എത്ര വാങ്ങാമെന്നുള്ളതിൽ. ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട് ഓരോ ഡ്രസ്സിനും നമുക്ക് എത്ര വാങ്ങാമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് ഡൗട്ടാണ് നമ്മൾ ചെയ്ത വർക്കിന് എത്ര വാങ്ങാം, എങ്ങനെയാണ് റേറ്റ് ഇടൽ എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്കി പോർഷനും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ലാസ്റ്റ് വരുമ്പോൾ കെട്ടിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളത് അവസാനം കെട്ടിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റാക്കി പെർഫെക്റ്റാക്കി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഡ്രസ്സ് ഇതാ നമ്മൾ നോർമലി വാങ്ങുന്നതിനേക്കാൾ എക്സ്ട്രാ ചാർജ് വാങ്ങാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ഇ എന്നൊരു പാറ്റേൺ ആണ് സെലക്ട് ചെയ്തത്. അതിൽ ഞാൻ SS മോഡിലേക്ക് ഇട്ട് കൊടുത്തു. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ നോർമൽ സ്റ്റിച്ചിനേക്കാൾ ഒരു ഡബിൾ സ്റ്റിച്ചായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇതാണ് ഈൻ്റെ നോർമൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് SS മോഡിലേക്ക് ഇടുമ്പോൾ ഈ ഒരു സ്റ്റിച്ചാണ് നമുക്ക് വരിക. അതായത് നമ്മൾ നോർമലി വരുന്ന സ്റ്റിച്ചിൻ്റെ ഡബിൾ സ്റ്റിച്ചായിട്ട് വരും. നമുക്ക് ഈ ഒരു ഇയിൽ മാത്രമല്ല കേട്ടോ, ജി അതുപോലെ എഫ് ഇതിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സോറി, നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. പിന്നെ ലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ഫൂട്ട് ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കുക കേട്ടോ. നോർമലി ഒട്ടുമിക്ക പേരും നമ്മുടെ നോർമൽ ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് ചെയ്യൽ. പക്ഷേ ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടെ കംഫർട്ടാകും. അതായത് നമ്മുടെ ക്ലോത്ത് വളഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്കിതാ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ വരില്ല. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം കേട്ടോ. ഇനി അത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.